എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന പ്രഗ്നൻസി ടൈമിൽ ചെയ്യുന്ന ലാസ്റ്റ് സ്കാനിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. അത്യാവശ്യം സ്കാനിങ്ങിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ scanning റിപ്പോർട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോൾ നിങ്ങളെ scanning റിപ്പോർട്ട് എങ്ങനെ വായിക്കാം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു എട്ടാം മാസത്തിൽ എടുത്ത ഒരു സ്കാൻ റിപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് scanning റിപ്പോർട്ട് എങ്ങനെ വായിക്കാമെന്നാണ്. അപ്പോൾ എട്ടാം മാസത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ ഒമ്പതാം മാസത്തിൻ്റെ ആദ്യത്തിലാണ് ഈ സ്കാൻ സാധാരണയായിട്ട് ചെയ്യാൻ പറയുന്നത്, ഏകദേശം മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് ശേഷം. ഈ scanning റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഡെലിവറി ആയിരിക്കുമോ അതല്ലെങ്കിൽ സിസേറിയൻ ആയിരിക്കുമോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റും. എല്ലാ scanning റിപ്പോർട്ടിനും അതൊരു എൽ എം പി എന്ന് എഴുതിയിട്ടുണ്ടാവും. അതായത് ലാസ്റ്റ് മെനിസ്ട്രൽ പീരീഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം അറിയാമായിരിക്കും നിങ്ങൾക്ക് എന്നാണ് ലാസ്റ്റ് മെനിസ്ട്രൽ പീരീഡ്, അതായത് ലാസ്റ്റ് പീരീഡായ എന്നാന്ന് ഏകദേശം അറിയായിരിക്കും. അതിനെയാണ് എൽ എം പി എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇ ഡി ഡി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. അതായത് നമ്മൾ എന്നായിരിക്കും ഡെലിവറി ഉണ്ടാവുക എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ ഒരു സ്കാൻ റിപ്പോർട്ട്. അത് ഫസ്റ്റ് കാണുന്നത് ഫീറ്റൽ പാരാമീറ്റേഴ്സ് ആണ്, അതായത് കുഞ്ഞിൻ്റെ അളവാണ് കേട്ടോ. അതിനകത്ത് ഫസ്റ്റ് എഴുതിയിരിക്കുന്ന ബൈ പാരൈറ്റൽ ഡയമീറ്റർ എന്നാണ്, അതായത് കുഞ്ഞിൻ്റെ സ്കള്ളിൻ്റെ ഡയമീറ്റർ ആണ് ആ എഴുതിയിരിക്കുന്നത്. പിന്നെ ഉള്ളത് H C. H C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് സർക്കംഫറൻസ്, അതായത് തലയുടെ ചുറ്റളവ്. രണ്ടാമതായിട്ട് എഴുതിയിരിക്കുന്നത് എ സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ഡോമിനൽ സർക്കംഫറൻസ് അങ്ങനെ ആയിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അതായത് വയറിൻ്റെ ചുറ്റളവ്. പിന്നെ എഫ് എൽ, എഫ് എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂമോറൽ ലെങ്ത് ആണ്. അതുപോലെ അടുത്തായിട്ട് എഴുതിയിരിക്കുന്നത് എഫ് എച്ച് ആർ എന്നായിരിക്കും. നിങ്ങൾ സ്കാൻ റിപ്പോർട്ട് എടുത്ത് വെച്ച് നോക്കുക, അത് one thirty six beats per minute എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അത് ഹാർട്ട് റേറ്റ് ആണ്, fetal heart rate. F H R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീറ്റൽ ഹാർട്ട് റേറ്റ്. അപ്പം നമ്മൾ ഇതിനകത്ത് അടുത്തായിട്ട് എഴുതിയിട്ടുണ്ടാവുന്നത് gestational age by U S G എന്നാണ്. അതായത് G A bar U S G എന്ന് എഴുതിയിട്ടുണ്ടാവില്ലേ, അതാണ് gestational age by U S G. അതായത് അൾട്രാസൗണ്ട് വെച്ചിട്ട് കുഞ്ഞിൻ്റെ ഏജ് ആണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് തേർട്ടി ടു വീക്സ് എന്നൊക്കെ ആയിരിക്കും. അത് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ വ്യത്യാസം വന്നിട്ട് വരും. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അടുത്തത് ഫീറ്റൽ പൊസിഷൻ, കൊച്ച് എങ്ങനെയാണ് കിടക്കുന്നത് എന്നുള്ളത്. അതായത് തല താഴെയും കാല് മുകളിലായിട്ടാണോ. തല താഴെയും കാല് മുകളിലാണെന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പൊസിഷൻ, അതിനെ സെഫാലിക് പൊസിഷൻ എന്നാണ് പറയുന്നത്.
പൊസിഷൻ നോക്കിയിട്ട് വെറുതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് തിരിഞ്ഞു വരും. കുഞ്ഞിൻ്റെ ഡെലിവറിയുടെ ടൈം ആകുമ്പോഴാണ് കുഞ്ഞ് തിരിഞ്ഞു വരുന്നത്. ചിലരുടെ ബ്രീച്ച് ആയിരിക്കും, അതായത് ബട്ടക്സ് താഴെയും തല മുകളിലും ആയിരിക്കും, അതിനെ ബ്രീച്ച് എന്ന് പറയുന്നു. പിന്നെ ട്രാൻസ്വേഴ്സ്, ട്രാൻസ്വേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിലങ്ങനെ കിടക്കുന്നതിനാണ് ട്രാൻസ്വേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ ചെറിയ പിക്ചർ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടതിലത്തെ ഫസ്റ്റത്തെയാണ് സെഫാലിക് പൊസിഷൻ. അപ്പോൾ കുഞ്ഞ് കറക്റ്റായിട്ട് തല ആദ്യം ഇറങ്ങി വരും, അങ്ങനെയാണ് സെഫാലിക് പൊസിഷൻ എന്ന് പറയുന്നത്. പിക്ചർ കാണുന്നതാണ് ബ്രീച്ച് പൊസിഷൻ, ബട്ടക്സ് ആയിരിക്കും താഴെ. മൂന്നാമത്തേൽ കാണുന്നതാണ് ഒബ്ലിക്. നാലാമത്തേൽ കാണുന്നതാണ് വിലങ്ങനെ കിടക്കുന്ന, അതായത് ട്രാൻസ്വേഴ്സ് പൊസിഷൻ. പൊസിഷനും ട്രാൻസ്വേഴ്സ് പൊസിഷനും കുറച്ച് പ്രശ്നക്കാരനാണ്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ചിലപ്പോൾ എൽ എസ് എസ് വേണ്ടി വരാറുണ്ട്. പക്ഷെ മിക്കവാറും തന്നെ അത് തിരിഞ്ഞു വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പൊസിഷൻ കണ്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡെലിവറി ടൈം ആകുമ്പോഴത്തേനും ചിലപ്പോൾ തിരിഞ്ഞു വരാനും സാധ്യതയുണ്ട്. അടുത്തതായിട്ട് എഴുതിയിരിക്കുന്ന കാർഡിയാക് ആക്ടിവിറ്റി എന്നാണ്. അത് ഗുഡ് എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ വൺ ടെൻ മുതൽ one sixty beats per minute വരെയാണ് ഇരിക്കുന്നത്. പ്ലാസെന്റൽ പൊസിഷൻ ആയിരിക്കും, അതായത് പ്ലാസെന്റ എവിടെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. സാധാരണയായിട്ട് ഫണ്ടൽ, ആന്റീരിയർ, പോസ്റ്റീരിയർ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറി പോസിബിൾ ആണ്. അപ്പോൾ പ്ലാസെന്റയുടെ പൊസിഷൻ്റെ പിക്ചർ കാണിച്ചു തരാം. എന്ന് പറഞ്ഞാൽ പ്ലാസെന്റ യൂട്രസിന് മുകളിലായിട്ട്, ആന്റീരിയർ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട്, പിന്നെ ലോ ലൈൻ എന്ന് പറഞ്ഞാൽ പ്ലാസെന്റ താഴെയായിട്ടുള്ളൊരു പൊസിഷനാണ്. പിന്നെ പ്ലാസെന്റ പ്രീവിയ എന്ന് പറഞ്ഞാൽ ഈ മറുപിള്ള ഗർഭാശയ മുഖത്തിൻ്റെ അവിടെ കവർ ചെയ്തിട്ടിരിക്കുമായിരിക്കും. അത് ഇച്ചിരി പ്രശ്നക്കാരനാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കുറേ ഗ്രേഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഗ്രേഡ് ത്രീ, ഗ്രേഡ് ഫോറ് അങ്ങനെയുള്ളതിനൊക്കെ മിക്കവാറും തന്നെ സിസേറിയൻ വേണ്ടി വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ബെഡ് റെസ്റ്റ് എടുക്കുക, കാരണം ബ്ലീഡിംഗ് ഒക്കെ സാധാരണയാണ് പ്ലാസെന്റ പ്രീവിയ കേസിലൊക്കെ. അപ്പോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് വോളിയം എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അത് നോർമൽ ആഡിക്വേറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഓസ് ഓസ് ഓൾവേസ് ക്ലോസ്ഡ് ആയിരിക്കും, കാരണം ഡെലിവറിയുടെ ടൈമിലാണ് അത് ഓപ്പൺ ആവത്തുള്ളൂ. പിന്നെ വെയിറ്റ് ആയിരിക്കും, കുഞ്ഞിൻ്റെ വെയിറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രാം എന്ന് എഴുതിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിനകത്ത് plus or minus two hundred gram എഴുതിയേക്കണ എന്തായിരിക്കും അത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ. അതായത് ഇരുന്നൂറ് ഗ്രാം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാം കുറവും ആകാം. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രാമെങ്കിലും കുഞ്ഞ് വേണം. നോർമൽ കുഞ്ഞിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടര മുതൽ മൂന്നര അല്ല three point six K G വരെയാണ്. Two point five to three point six K G വരെയാണ് കേട്ടോ. അതുപോലെ പിന്നെ അടുത്തായിട്ട് എഴുതിയിട്ടുണ്ടാകുന്നത് പ്ലാസെന്റൽ ഗ്രേഡ് മച്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. പിന്നെ സെർവൈക്കൽ ലെങ്ത് ആണ്. അത് സർവീസ് അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും അത് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അപ്പോൾ അത് സെൻറ്റിമീറ്ററിലൊക്കെ ആയിരിക്കും മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഇ ഡി ഡി എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക, അതായത് എക്സ്പെക്റ്റഡ് ഡേറ്റ് ഓഫ് ഡെലിവറി.
അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന കുറേ കൊച്ചു കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അടുത്ത സെഷനായിട്ടൊരു പാട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾ നല്ല സ്റ്റൈലായിട്ട് നടത്താനായിട്ട് ആഗ്രഹിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ജീൻസ് പരിചയപ്പെടുത്തുവാണ്. ഇത് ഡെനിം മെറ്റീരിയലാണ് കേട്ടോ. പക്ഷെ നല്ല സ്മൂത്ത് ആൻഡ് കംഫർട്ടബിൾ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബെൽറ്റ് ഇടേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി സമയം അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ജീൻസൊക്കെ ബെൽറ്റ് ഇടുന്ന ജീൻസൊക്കെ പഴയതായി കഴിഞ്ഞാലും കുട്ടികൾ വീട്ടിലിടാനായിട്ട് മടി കാണിക്കും. ഇനിയിപ്പോൾ ബെൽറ്റ് ഇടാതെ ഇട്ടാൽ തന്നെ അത് കുട്ടികൾക്ക് വയറിൽ കുത്തി കയറുന്ന പോലെ ഒരു അസ്വസ്ഥതയൊക്കെ ആയിരിക്കും. അത് മാത്രമല്ല ഇത് ലൂസായി ഊരി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഇങ്ങനത്തെ ജീൻസ് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൂടെ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു. പക്ഷേ ഈ കളർ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റെയിൻ ആവുന്ന ഒരു കളറാണ്. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനിത് മേടിച്ചത്. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളത് ഓൺലൈനായിട്ടല്ല, ഓഫ്ലൈനായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയിൽ അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഒരു ജീൻസിന്. മൂന്നെണ്ണം സെയിം പ്രൈസിനുള്ളതാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ വ്യൂ ആണ് കേട്ടോ. ഇതിപ്പോൾ ആച്ചൂട്ടൻ ഇട്ടേക്കണം. ആച്ചൂട്ടൻ ഇട്ടേക്കണത് ഇച്ചിരി കോട്ടൺ കൂടി മിക്സഡ് ആണ് കേട്ടോ. കാരണം അവളുടെ സൈസിലുള്ള ഡെനീമിൻ്റെ എനിക്ക് കിട്ടിയില്ല. ഇത് കുഞ്ഞൂസ് ഇട്ടേക്കണയാണ് കേട്ടോ. പക്ഷെ നല്ല കംഫർട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കാലിൻ്റെ സൈഡിലും പാദത്തിൻ്റെ സൈഡിലൊക്കെ അലാസ്റ്റിക് വരുന്നുണ്ട്. പോരാത്തതിന് ഇതിനകത്ത് ടോട്ടൽ ആറ് പോക്കറ്റാണ് കേട്ടോ ഉള്ളത്. ഓ ഭയങ്കര ഒരു സ്റ്റൈലിഷ് ലുക്കാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ടീഷർട്ട് ഇട്ടാലും നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ് കിട്ടുന്നത്. ഇപ്പം അമ്മയെ അതിട്ടിട്ട് ഹൗസ് മാസ്റ്ററിൽ നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ഓൺലൈൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്തേക്കാം.
ഇതൊക്കെ ചെടിയാടാ.
അപ്പം അമ്മയ്ക്കൊരു ചുമയായിട്ട് അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ.
കുഞ്ഞാക്കൂട്ടനോട് എന്താ പറഞ്ഞേ? ഉം.
അപ്പോൾ ഇതുപോലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള നല്ല നല്ല മെറ്റീരിയൽസ് ഉള്ള ഡ്രസ്സുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ.
ഈ ആന്റി നട്ടുപിടിപ്പിച്ചേക്കണേ ഇത് മൊത്തം. കഴിക്കടാ, കഴിക്കാൻ.
അമ്മയ്ക്ക് നല്ല ചുമയാണ് കേട്ടോ, അവളുകൊണ്ട് അത് ഫുഡൊന്നും കഴിക്കണില്ല. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ ഡേ ഇൻ my life പോലെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തേക്കണത്. ഇപ്പം ഞാൻ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. അപ്പോൾ അവിടെ ഇന്ന് പെസഹയായിരുന്നു. പെസഹ ആയതുകൊണ്ട് എനിക്ക് ആ പെസഹപ്പം കിട്ടി. അപ്പോൾ അത് അവൾക്ക് കൊടുത്തു. പിന്നെ ഞാൻ ഓഫായി, പിറ്റേ ദിവസം ഓഫായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടികളുടെ കൂടെ ഇട്ടൂടി പ്ലേസ് കളിക്കുകയാണ്.
നമുക്ക് എവിടെ ഒളിപ്പിക്കാം?
ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ കളിച്ചു നോക്കാൻ പറ്റുന്നതാണ്. അതായത് അവധിക്കാലത്തൊക്കെ ഇപ്പം നമ്മളൊരു സാധനം ഒളിപ്പിച്ച് വെക്കുന്നു, എന്നിട്ട് ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം കുട്ടികളോട് ഇട്ടൂടി പ്ലീസ് എന്ന് പറയുന്നു. അപ്പോൾ അവർ വന്നത് കണ്ടുപിടിക്കുന്നു.
ഇട്ടോളി പ്ലീസ്.
നമുക്ക് കണ്ടുപിടിക്കാലോ.
കിട്ടിപ്പോയി കിട്ടിപ്പോയി, ഗോൾഡ് കിട്ടിപ്പോയി എനിക്ക്. കാല് ചെരുപ്പിട്ടതാണ്.
ഇങ്ങോട്ട് വാ. കുഞ്ഞായി എവിടെ?
ഇതാ ഇവിടെ. ഇതാരുടെ ബൈക്കാന്നറിയോ?
ആച്ചൂമ്മ എവിടെ?
രണ്ട് മൂന്ന് ചാൻസ് ഉണ്ട്. ഇത് ആരുടെ ബൈക്കാന്ന് പറ.
കൊച്ചച്ചേറ്.
ശരിയാ.
അച്ചയുടെ ബൈക്കല്ല, അച്ചയുടെ ബൈക്കൊക്കെ തുരുമ്പെടുത്ത് പാട്ട കൊടുത്തായിരിക്കും.
വരുമ്പോഴത്തേക്ക് അച്ഛൻ പുതിയത് മേടിക്കാന്ന് പറഞ്ഞു.
ആരാ ജയിക്കണേ നോക്കാം.
അമ്മ, ചൂടുള്ള ആർക്കാന്ന് പറ.
ആർക്കാ ചൂട്?
ചൂടെല്ലാവർക്കും ഇവിടെ വന്നപ്പോ ഉണ്ടായിരുന്നു.
അപ്പൊ ഇവിടെയാണ്.
മണ്ണിനടിയിലൊന്നുമല്ല. ഒരു മിനിറ്റ് അമ്മ. ആറ്. ഇത് പൊട്ടിക്കരുതേ. നിന്റെ കുണ്ടി.
ആർക്കാ ചൂട്?
ഇവിടെ വന്നപ്പോ ഇപ്പൊ അമ്മയ്ക്കാ ഏറ്റവും കൂടുതൽ ചൂട്.
ദേ ഇരിക്കണു, ഞാൻ കണ്ടുപിടിച്ചേ.
അപ്പൊ ഇനി അമ്മ ഒളിപ്പിക്കട്ടെ.
ഞാൻ ഒളിപ്പിക്കാം, നിങ്ങൾ ഒളിച്ചോ.
ട്യൂബ് നോക്കിയിട്ട് തന്നെത്താനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു ഫ്ലവർ വേസ് ഒരു ഫ്ലവറും അവളത് എനിക്ക് ഗിഫ്റ്റായിട്ട് തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
ബോളിനകത്ത് റോസാപ്പൂ ഒക്കെ വന്നു. ആരാ പഠിപ്പിച്ചു നിന്നെ?
ഞാനൊരു വീഡിയോയിൽ കണ്ട്, ആരും പഠിപ്പിച്ചില്ല. അമ്മ തിന്നമ്മ തിന്ന.
പക്ഷെ നീ അപ്പത്തേനും പഠിച്ചെടുത്തോ തന്നെ തന്നെ. അമ്മ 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 തിന്നു. നല്ല രസമുണ്ട്. എൻ്റെ ബാഗിൽ വെച്ചേക്കോ, ഞാൻ റൂമിൽ കൊണ്ടുവച്ചോളാം.
ഇത് തൽക്കാലം മാവ്
എന്ന് പറയുന്നത് കുട്ടികൾക്ക് കഞ്ഞിയും കറിയും വെച്ചുള്ള കളിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞായിക്കൂട്ടൻ കഞ്ഞിയും കറിയും വെക്കുവാണ്.
ഇതൊക്കെ ഇതൊക്കെ വിറക്
നമുക്ക് അതും കൂടെ കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വിറക് വെച്ചില്ല.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികൾ ബോറടിച്ചിരിക്കുമ്പോൾ അവരുടെ കൂടെ കളിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ.
ശരിയാ.
നമ്മളും കൂടി അവരുടെ കൂടെ കളിക്കുന്നുണ്ട്, അവർ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്.
വെച്ചു.
അവൾ ഏതോ ഒരു ബാറ്ററി, ഇത് ഫോണിൻ്റെ ബാറ്ററി പോലെ ഉണ്ട്, അത് വെച്ചിട്ട് ലൈറ്ററാന്നും പറഞ്ഞിട്ട് കത്തിക്കുന്നു.
ലൈറ്റർ. ഓക്കെ.
എന്തിൻ്റെയോ ഒരു ബാറ്ററി.
ആ ഉപ്പ് മേടിക്കാൻ പോയതായിരുന്നു.
ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി.
ആ മേശ മറിച്ചിടരുതിട്ട് അച്ചുമ്മ.
ഉപ്പുമാവ് അടപ്പയിൽ വെച്ചു. അമ്മ ഇനി ഒരു സ്പൂൺ.
വെളിച്ചെണ്ണ ഒഴിച്ചില്ല.
ഒയ്യോ ശരിയല്ലോ, അടിയിൽ കുറച്ചുണ്ടായിരുന്നു.
ഇനി ഇത് ഇളക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇളക്കാം. എൻ്റെ അടുത്ത് സ്പൂണില്ല അമ്മ. ഉപ്പുമാവ് ഞാനിപ്പോ ഒരാവ് ഇത് എനിക്കിരിക്കാനുള്ളത്.
കഴിക്കാൻ കൊണ്ട് വെച്ചേക്കണ്ടോ?
ആ അയ്യോ, ഇത് ഇത് കൊള്ളാം.
എനിക്ക് പാത്രത്തിൽ മതി. കലത്തിൽ ഞാൻ തിന്നാറില്ല. കഞ്ഞി വെച്ച കലത്തിൽ ഞാൻ ചോറ് തിന്നാറില്ല.
ഓ
പ്ലാവില പാത്രത്തിൽ മതി.
ഓക്കെ.
ഇതൊക്കെ കൊടുക്കുമ്പോൾ അവർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്, അമ്മയ്ക്കത് വേണ്ട, എനിക്ക് ഈ കറി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അവരെ കുറച്ച് നേരം വട്ടം കറക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ആൾ പാ അടുത്തെടുക്കണം, പ്ലാവിലെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചോറൊക്കെ വിളമ്പി തരുന്നുണ്ട്.
കുഞ്ഞൂസെന്തേ വയക്കൂടി പോയോ? ചിറ്റിക്കള ചിറ്റിക്കള.
എല്ലാവർക്കും അല്ല, അമ്മ ഇതെടുത്തു ഞാൻ
ഇത് നിന്റെ മീനൊക്കെ എടുത്ത് കളഞ്ഞു കുഞ്ഞൂസ് മീൻ വണ്ടിന്ന്.
തിന്നാൻ തരാം. രണ്ട് ചായ
ആച്ചുമ്മ ചായ മറിഞ്ഞു പോയോ?
ഞാൻ കുറേ നേരം ചായ ഉണ്ടാക്കും.
സോറി, അമ്മ ചവിട്ടിപ്പോ പോയതായിരിക്കും.
ഞാൻ പുതിയതുണ്ടാക്കി തരാം.
ടാങ്കു. ചോറിൻ്റെ കൂടെ ആരെങ്കിലും ചായ എന്നോട്?
ഇത് ചോറല്ല, ഉപ്പുമാവാ.
ആണോ? ഓക്കെ.
ഞാൻ ചായ ഉപ്പും പൊടി. ഇനി ആരെങ്കിലും എന്റെ ചായ തട്ടിക്കളഞ്ഞ അവരെ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിപ്പിക്കും.
ഉപ്പും പൊടി ചായയിലിടണ്ട,
ഉപ്പും പൊടിയാ? ഉപ്പും പൊടി എന്തിനാ ചായയിലിടുന്നത്? ചായയിലിടാനല്ല ഉപ്പും പൊടി. ഈ ഉപ്പും പൊടി എന്ത്?
കൂട്ടത്തിലിടാന. ആ ചുമ്മാ മേടിച്ച് അത് ഹോളിസാ. എടാ ചെളിവെള്ളം കുടിക്കില്ലേ കുഞ്ഞ?
ഞാൻ കുടിച്ചില്ല.
ആ
ഞാൻ അമ്മയെ കുടിച്ചാ ചായ.
മതി,
എന്റെ നീ കുടിച്ചോ?
അങ്ങനെ കാച്ചാ മതി. ഓക്കെ ഓക്കെ, അവിടെ വെച്ചോ അവിടെ വെച്ചോ.
ഭക്ഷണം കഴിക്ക്. ഞാൻ സ്പൂൺ തരാം.
ആ ചുമ്മാ വാടതേ കുഞ്ഞായി നമുക്ക് വിളമ്പി വെച്ചേക്കനു.
തിന്നണ്ട, പാത്രം സ്പൂൺ തരാം. അമ്മയ്ക്കൊരു സ്പൂൺ കിട്ടിയില്ലല്ലോ. വലുതും ചെറുതും പറഞ്ഞ ആരും വഴക്കുണ്ടാക്കണ്ട.
തോന്നുന്നു.
നെയ്യ് സ്പൂണെടുത്തു.
പക്ഷെ എനിക്ക് ഉപ്പാവ് ഇഷ്ടമല്ല, എനിക്ക് പുട്ടാ ഇഷ്ടം.
ഇത് കൊള്ളാം.
ആ.